I am Pavanayi, a real professional killer.
എന്തൊക്കെ ബഹളമായിരുന്നു! വോട്ട് കോരി, പവർ പോയിന്റ് പ്രസന്റേഷൻ, വെള്ളത്തിൽ ചാടി മീൻപിടുത്തം, നീന്തിക്കളിക്കൽ, തെക്ക് വടക്ക് നടത്തം, പുഷപ്പ്, ജെൻസി. അവസാനം റിസൾട്ട് വന്നപ്പം പതിവ് പോലെ ഹുദാ ഗവ. എന്റെ തന്ത്രമായിരുന്നെങ്കിൽ പൊളിച്ചേനെ. പഴയ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടല്ലോ. കെ സി കെ സി എന്ന് വിളിച്ച നാക്കുകൊണ്ട് മാറ്റി വിളിപ്പിക്കല്ലേടാ പൊന്നുമോനെ. ആറ് പാർട്ടികൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് എല്ലാവർക്കും കൂടെ നാൽപ്പത് സീറ്റ്. സഖ്യത്തിന്റെ പേരാ കോമഡി മഹാസഖ്യം. മഹാ കഷ്ടം. അഖിലേഷ് യാദവിനോട് കൂട്ടുകൂടി അവന്റെ കാര്യം തീരുമാനമാക്കി. ഉദ്ധവ് താക്കറെ ചൊറിയും കുത്തിയിരിക്കുന്നു. ഇപ്പതേ തേജസ്വി യാദവ് വഴിയാധാരം. നിനക്കിതെങ്ങനെയാടാ കൂവേ സാധിക്കുന്നേ? കോൺഗ്രസിന്റെ അടിപ്പലക കണ്ടു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. അളിയൻ ഇനി ഈ വീട്ടിൽ വോട്ട് കോരി പ്രസന്റേഷനുമായി വരരുത്.
നാട്ടുകാര് അതെടുത്ത് കാട്ടിൽ കളഞ്ഞു. ജെൻസിയെ കൊണ്ടുവരെ തെറി പറയിച്ചു.
എന്ത് സർക്കസ് കാണിച്ചിട്ടും കാര്യമില്ല. നാട്ടുകാര് വികസനത്തിനാണ് വോട്ട് ചെയ്തത്. ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ നാട് നന്നാവുമെന്ന് നാട്ടുകാർക്കൊരു പ്രതീക്ഷയുണ്ട്. ഈ വിജയം തുടരും എല്ലായിടത്തും. എന്നാലും മോന്റെ മുത്തശ്ശന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ നാട്ടുകാർ നമ്മളെ വെറുത്ത ഡേ എന്ന് മനസ്സിലായല്ലോ.
മോൻ വിഷമിക്കണ്ട. മോന് ഷഷ്ടി പൂർത്തിയായാലും അവര് മോനെ യുവരാജാവന്നേ വിളിക്കൂ. ഇനി എന്താ പ്ലാൻ?
ഒന്ന് ഫ്രഷ് ആവണം. I am off to Pattaya. Politics, brah. By the way, don't text me.
പുക കണ്ടേ അടങ്ങൂ അല്ലേ?
ഇടതും മതിയായി, വലതും മതിയായി. ഇനി വരണം ബി ജെ പി. നമുക്ക് വേണം വികസിത കേരളം. മാറാത്തത് ഇനി മാറും.